കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ. ഇന്ന് 8 മണിക്ക് ലൈവ് ഉണ്ട്, ഞാൻ അനൗൺസ് ചെയ്യുന്നു. 8 മണി Sreelu My Life special live. ഇന്ന് 8 മണിക്ക് Sreelu My Life, my life special live, today special live 8 PM YouTube channel Sreelu My Life. ശ്രീലതയുടെ നഗ്നത പ്രദർശനം ഇന്ന് രാത്രി 8 PM YouTube. ഒരു രോഗി എഴുതി വെച്ചതാ. ഈ ആമ്പിള്ളേർ എന്തിനാ ദ്രോഹിക്കുന്നത്? പെണ്ണുങ്ങൾ ഉടുക്കാണ്ട് നടന്നിട്ടും യൂട്യൂബിൽ തുണിയില്ലാണ്ട് തുള്ളുന്നുണ്ടും എന്തിനാ ആൺകുട്ടികളെ ദ്രോഹിക്കുന്നത്? അതും റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് വിളിക്കാനും ഏമാന്മാരുണ്ടാവും പോലീസ് സ്റ്റേഷനിലേക്ക്. ഛീ, സംസ്കാരമില്ലാത്ത ആൺകുട്ടികളെ ദ്രോഹിക്കുന്ന, പെണ്ണുങ്ങളെ പൊക്കി കാണിക്കുന്ന, എന്നിട്ട് കുറ്റം മുഴുവൻ ലേഡീസ്. പോ അല്ല, പെണ്ണുങ്ങളെ യൂട്യൂബിൽ തുണി അയച്ചിട്ട് തുള്ളുന്നായിട്ട് മോശം മെസ്സേജ് കൊടുക്കുന്ന ലേഡീസ് എന്തിനാ ആൺകുട്ടികളെ ദ്രോഹിക്കുന്നേ? എങ്ങനെ ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. എന്തിനാ ആൺകുട്ടികളെ ദ്രോഹിക്കുന്നേ? അതും ആണുങ്ങൾ. എന്തിനാ ആൺകുട്ടികളെ ആണുങ്ങൾ ദ്രോഹിക്കുന്നത്? What is the reason? നശിച്ച സമൂഹം, നശിച്ച ഭരണം, നശിച്ച രാഷ്ട്രീയ നേതാക്കന്മാർ, ചെറിയ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന ലോകം. എന്നെ എൻ്റെ കോളേജിൽ നിന്ന് ഞാൻ യൂട്യൂബ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടാണ് അപമാനിക്കുന്നത്. ആണുങ്ങൾ ആണുങ്ങളെ ദ്രോഹിക്കുന്ന എന്തിനീ? വലിയ തൊണ്ടന്മാർ, റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ കുട്ടീനെ ദ്രോഹിക്കുന്നു. എന്നിട്ട് മുഖം പൊത്തിയിട്ട് കൊണ്ടുവന്നു. Very bad. എന്നിട്ട് അവർക്ക് സംരക്ഷണം, അവർക്ക് സംരക്ഷണം, അവർക്ക് സംരക്ഷണം. അവർക്ക് എത്ര കാലം വേണമെങ്കിലും പുറത്ത് ജീവിക്കാം. അവർക്ക് സസ്പെൻഷൻ ഇല്ല, അവർക്ക് ഒന്നുമില്ല, അവർക്ക് പരമസുഖം, അവർക്ക് പരമസുഖം. അവർക്ക് വേണ്ടിയിട്ട് മേലെന്ന് വിളിക്കാനാൾ, അവർക്ക് വിളിക്കാനാൾ, അവർക്ക് വിളിക്കാനാൾ, അവർക്ക് വിളിക്കാനാൾ. എത്ര പറഞ്ഞാലും തീരൂല. അവർക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ ആളുണ്ടിടാ. സംസ്ഥാനത്തുനിന്നും കേന്ദ്രത്തുനിന്നും, പിന്നെ കേന്ദ്രത്തുനിന്നുണ്ടാവില്ല, സംസ്ഥാനത്തുനിന്ന് ക്ഷമിക്കണം, കേന്ദ്രത്തുനിന്നുണ്ടാവില്ല.
സംസ്ഥാനത്തുനിന്ന്, ജില്ലയിൽ നിന്ന്, ലോക്കലിൽ നിന്നെല്ലാം ഈ അണ്ടി നേതാക്കന്മാരെ, ആൺകുട്ടികളെ ദ്രോഹിക്കുന്ന നേതാക്കന്മാരെ സംരക്ഷിക്കാൻ ആള്. ഇത്രയും തരംതാണൊരു ലോകത്ത് എന്തിനാ ജീവിക്കുന്നത്? എത്രയോ ആൾ സഹകരണ ബാങ്കിൽ നിന്ന് പൈസ കെട്ടിട്ടുണ്ട്. സാധാരണ പോലെ ജീവിക്കുന്നവരുടെ അടുത്തേക്കാണ് ബാങ്കുകാർ വരുന്നത്. കട്ട പ്രശ്നമില്ല, കട്ടിട്ട് കോടീശ്വരനായവർക്ക് ഒരു പ്രശ്നവുമില്ല. ആൺകുട്ടികളെ വരെ വിടാത്ത ആണുങ്ങളെ സാധാരണ എന്നാ പറയലെന്നറിയില്ല, അറിയോ? പെൺകുട്ടികളെ പെണ്ണുങ്ങളെ കൂടെ വിടണം, ആൺകുട്ടികളെ ആണുങ്ങളെ കൂടെ വിടണം. എന്തിന്? ഒന്നുമില്ല. ഇത്രയും സെക്സിന് ദാരിദ്ര്യമുണ്ട് കേരളത്തിൽ. ഇവർക്കെല്ലാം അമ്മയുണ്ട്, പെൺകുട്ടികളും ഉണ്ട്. അപ്പൊ സ്വന്തം ഭാര്യേന്റെ അടുത്തുനിന്ന് കിട്ടാത്ത സെക്സാണോ മറ്റൊരാളെ മകന്റെ അടുത്തുനിന്ന് കിട്ടുന്ന ഈ നാറിയക്ക്? സ്വന്തം ഭാര്യേനാടെ എന്തിനാടെ വെച്ചിന് നോക്കൂത്തിയായിട്ട്? കുടുംബത്തിന്റെ ഉള്ളിൽ കിട്ടാത്ത ലൈംഗിക ദാരിദ്ര്യം കുഞ്ഞാളെ ഉപദ്രവിച്ചിട്ട് തീർക്കുന്ന സമൂഹം. ഛി, അറപ്പും വെറുപ്പും. എന്നിട്ട് അവർ മുഖം പൊത്തിയിട്ട് പോന്ന്. അവരെ ശരിക്കുള്ള മുഖം കാണിക്കണം, അവരെ പബ്ലിക്കിന്റെ മുന്നിൽ ഇന്നർ റൂട്ട് നടത്തിക്കണം, അവരെ പരസ്യമായിട്ട് കാണിക്കണം. എന്നാലേ നാളെ വേറൊരു ആൺകുട്ടി അവിടെ പെടാതിരിക്കൂ. വേറൊരു ആൺകുട്ടീനെ കിട്ടി ഇങ്ങനെയാണെങ്കിൽ പിന്നെ പെൺകുട്ടീനെ കിട്ടി എന്തായിരിക്കും? പണ്ടേ കൊന്നിട്ടുണ്ടാവൂലേ? 20 ആൾ കൂടി ഒരാൺകുട്ടീനെ ഉപദ്രവിച്ചിട്ട് ഒരു പെൺകുട്ടിയാണെങ്കിൽ പണ്ടേ കൊന്നിട്ടുണ്ടാവും. ആ പെണ്ണ് ചത്തിട്ടുണ്ടാവും. എന്നോട് പലരും ചോദിച്ചിന്, നിങ്ങൾ യൂട്യൂബ് തുടങ്ങിയത് കൊണ്ടല്ലേ നിങ്ങൾ അപമാനിച്ചിനേന്ന്. ആൺകുട്ടി എന്ത് തുടങ്ങിയിട്ട് അപമാനിച്ചതിപ്പോ? അത് ഈ കിളവന്മാര് സ്വന്തം ഭാര്യേന്റെ അടുത്തുനിന്ന് കിട്ടുന്നില്ലെങ്കിൽ ഒഴിവാക്കണം, വേറെ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചിട്ട്. നാറികള്. ശരിക്കും എടുത്ത ജീവിതം തന്നെ ഒരു മടുത്ത പോലെ ഈ നാട്ടിലും ഈ നമ്മളെ പരിസരത്തുണ്ട് ആൺകുട്ടികളെ ദ്രോഹിക്കും. പിന്നെ വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ വേണമെന്ന് ചോദിക്കുന്ന രണ്ടാൾ. അവരെല്ലാം പേരിപ്പോൾ പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ നാളെ ഏതെങ്കിലും കുട്ടീനെ ഉപദ്രവിക്കും. ഇവിടെ ശരിക്കും ആൺകുട്ടികളെ ദ്രോഹിക്കുന്നവർ നമ്മളെ പരിസരത്ത് തന്നെ ഉണ്ട്. ഇപ്പം ഈ നടന്നതും നമ്മളെ നാട്ടിൽ തന്നെ. ശ്ശി. അവിടെയെല്ലാം നേതാക്കന്മാർ വിളിച്ച് നല്ല നമ്മളെ പാച്ച് വർക്ക് ചെയ്യുന്ന പോലെ എല്ലാം ഇങ്ങനെ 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 ഫില്ല് ചെയ്തിട്ടുണ്ടാവും. കുഴിയും കുണ്ടും എല്ലാം ഇങ്ങനെ സിമെൻറ്റും ഇതും നല്ല നല്ല കട്ടി കോൺക്രീറ്റിൽ ചെയ്തിട്ടുണ്ടാവും. അതോ ഇനി പുറം ലോകം അറിയില്ല, ആ പീഡനം ഇനി അറിയില്ല, അതെന്നാന്നറിയില്ല, അതിലാരെല്ലാം ഉണ്ടെന്നറിയില്ല. നമ്മ വിചാരിക്കുന്നതിലും വലിയ നേതാവുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരാൾ എന്നോട്. ഇത്രയും ലൈംഗിക ദാരിദ്ര്യമുണ്ട് കേരളത്തിൽ. അവരവർ ചോറ് കൊടുത്ത് നോക്കുന്ന ഭാര്യക്ക് ഭാര്യേന്റെ അടുത്തുനിന്ന് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഇവരെല്ലാം എന്തിന് ജീവിക്കുന്നത്?
കഷ്ടം, ഇത്രയും നശിച്ച സമൂഹത്തിലാണ് ജീവിക്കുന്നത്. എന്നിട്ട് സസ്പെൻഷൻ, യൂട്യൂബ് തുടങ്ങിയതിന് വാണിങ്, അവനെ ചീത്ത പറഞ്ഞു, ഇവനെ ചീത്ത പറഞ്ഞു, മറ്റവനെ ചീത്ത പറഞ്ഞു. സ്ത്രീകളെ ശരീരം കാണിക്കുന്നു, സ്ത്രീകളെ വയറ് കാണിക്കുന്നു, സ്ത്രീകളെ ബ്രസ്റ്റ് കാണിക്കുന്നു, സ്ത്രീകളെ കാല് കാണിക്കുന്നു. ആൺകുട്ടി എന്ത് കാണിച്ചു? ഇങ്ങനെ തന്നെ ഓരോരാളെല്ലാം ഇങ്ങനെ ഇറങ്ങിപ്പോന്നു സാമൂഹ്യ പ്രവർത്തനത്തിനല്ല. ഇങ്ങനെ തന്നെ ഓരോരാൾ എന്തെല്ലോ ആയിപ്പോന്നു, അറിയാതായിപ്പോന്നെയാണ്. നമ്മൾ തന്നെ നമ്മളറിയാണ്ട് എന്തെങ്കിലുമെല്ലാം ആയിപ്പോവും. എന്നിട്ട് അവരിങ്ങനെ പോന്നു. കൈ താക്കടാന്ന് പറയണം നേരം, കൈ താക്കടാന്ന് പോലീസുകാർ അടിച്ച് അടിച്ച് തല മുതൽ കാല് വരെ അടിക്കണം. എന്തെങ്കിലും ഒരു കമ്പി കഷ്ണം കട്ടാൾ ജയിലിൽ, ചെറിയൊരു 100 റുപ്യ തേങ്ങയോ കട്ടാൾ ജയിലിൽ, സ്വർണം കട്ടാളും കോടികൾ കട്ടാളും കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവരും പെണ്ണുങ്ങളെ ദ്രോഹിച്ചവരും സസുഖം വാഴുന്നു. എസ്പെഷ്യലി എഞ്ചിനീയറിംഗ് കോളേജിൽ പെണ്ണുങ്ങളെ ദ്രോഹിക്കാൻ കൂട്ടുനിന്നതിനെ സംരക്ഷിച്ചിട്ട് പരാതിപ്പെട്ട ആളെ പുറത്താക്കിയിട്ട് അവരവിടെ സുഖിച്ചിരിക്കുന്നുണ്ട്. ഉളുപ്പില്ലാത്ത കേരളം, ലജ്ജയില്ലാത്ത കേരളം. ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോൾ എനിക്ക് ഇനിയെങ്കിലും പഠിക്കുമോ, ഇനിയെങ്കിലും പഠിക്കുമെന്ന് തോന്നുന്നു. ഒരിക്കലും പഠിക്കൂല, ഒരിക്കലും പഠിക്കൂല, ഒരിക്കലും പഠിക്കൂല. എല്ലാവരും കൂടി പഠിപ്പിക്കാൻ ഇറങ്ങണം ലേഡീസ്, അത്രേ പറയാനുള്ളൂ. ആരാണ് ഈ കണ്ണൂർ ജില്ലയിലെ പ്രമുഖര്? ആരാണ് കേരളത്തിലെ പ്രമുഖര്? ആരാ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രമുഖര്? പ്രമുഖര് പ്രമുഖര് ഉളുപ്പില്ലാണ്ട് മെയിൻ ചാനലുകാർ പറയാ പല ഏറ്റവും വലിയ അതിശയം പല പ്രമുഖരെന്ന്. ഏറ്റവും വലിയ രോഗം പ്രമുഖർക്കാണ്, ഏറ്റവും വലിയ രോഗം നേതാക്കന്മാർക്കാണ്, ഏറ്റവും വലിയ രോഗ സംഘടനാ നേതാക്കന്മാർക്കാണ്. ഇവർക്കൊന്നും രണ്ട് ഭാര്യ ഉണ്ടായാലും പോരാ. ഏറ്റവും വലിയ നേതാക്കന്മാർ സുഖിക്കുന്നവർക്ക്, പ്രമുഖരെന്ന് പറയുന്നവർക്ക് 5 പെണ്ണുങ്ങളായാലും കുഴപ്പമില്ല, ഒരു ദിവസം കുട്ടികളായാലും പ്രശ്നമില്ല, ആൺകുട്ടിയായാലും പ്രശ്നമില്ല. എന്നിട്ട് ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് വാർത്തയിൽ പറയുന്നത് അതിൽ പ്രമുഖരാണെന്ന്. ഉളുപ്പുണ്ടോ? ഉളുപ്പ്. പിന്നെ അവരെ പ്രമുഖര് എന്ന് പറയാ. പ്രമുഖര് ഏതാ ഈ പ്രമുഖര്? അതെനിക്കറിയണമെന്നുണ്ട്, ഏതാ ഈ പ്രമുഖര് എന്ന്. നാട്ടുകാർ തച്ചിട്ട് പറയിപ്പിക്കണ ഏതാ പ്രമുഖര് എന്ന്, കുഴിയിൽ നിർത്തി കല്ലെറിഞ്ഞിട്ട് പറയിപ്പിക്കണ ഏതാ ഈ പ്രമുഖര് എന്ന്. എഞ്ചിനീയറിംഗ് കോളേജിലെ ചുമരിന് എഴുതിയിട്ടിനി നഗ്ന വീഡിയോ ഉണ്ട് എന്ന്. ലൈംഗിക ദാരിദ്ര്യത്തിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളെ കുറിച്ച് എഴുതാനും സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറാനും മാത്രം പഠിച്ച ഉദ്യോഗസ്ഥന്മാരും റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരും. എന്നിട്ട് അവർ പ്രമുഖര്.
യൂട്യൂബ് വീഡിയോ ഇടുന്നതാണ് പ്രമുഖരെ ഉറക്കം കെടുത്തത്. ഒരു സ്വന്തം മോന്റെ പ്രായമുള്ള കുട്ടി മോളെ മോന്റെ പ്രായമുള്ള കുട്ടീനെ ഉപദ്രവിച്ചതും പ്രമുഖര്. എല്ലാം പ്രമുഖര്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് പീഡിപ്പിച്ചിട്ട് അവിടെ കൂട്ടുനിന്നവരും പ്രമുഖര്. ഏതാ ഈ പ്രമുഖര്? ഏതാ ഈ നേതാക്കന്മാര്? കട്ട് മുടിക്കുന്ന നേതാക്കന്മാരിൽ ആരാ ഈ പ്രമുഖരാവല്? ഇനി ഈ വൃത്തികേടിൽ പെട്ടിട്ട് അങ്ങനെ വാർത്തയിൽ അവർ പ്രമുഖരായിട്ട് വായിക്കുന്നത്? ഇവന്റെ ഒന്നും ഭാര്യയ്ക്ക് സാധനമൊന്നുമില്ലേ? ഇവർക്കൊന്നും അവയവങ്ങളൊന്നുമില്ലേ? നാട്ടിലുള്ള ആൺകുട്ടികളെ ദ്രോഹിക്കാൻ, പെണ്ണുങ്ങളെ ദ്രോഹിച്ചിട്ട് പറയും പെണ്ണുങ്ങളെ സ്വഭാവം ശരിയല്ല, പെണ്ണുങ്ങൾ കാണിച്ചു കൊടുത്തിട്ടാണ്, പെണ്ണുങ്ങൾ പിന്നെ മറ്റേ ഡ്രസ്സിന്റെ തകരാറാണ്, മാതൃകയാവേണ്ട ലേഡീസ് യൂട്യൂബ് തുടങ്ങിയത് കൊണ്ടാണ്. ഇത് നാണും മാനും കുറച്ചെങ്കിലും വേണ്ടേ? നമ്മളാണ് പ്രമുഖര്. മാന്യമായിട്ട് ജീവിക്കുന്നവർ പ്രമുഖര്. ഏത് പണിയെടുത്തിട്ടായാലും തോട്ട് പണിയെടുത്തിട്ട് ജീവിച്ചാലും പ്രമുഖരാണ്. അല്ലാണ്ട് രാഷ്ട്രീയ പ്രവർത്തനവും പണവും കട്ട്, സഹകരണ സ്ഥാപനങ്ങളിലെ പണവും കട്ട്, ലോകം മുഴുവൻ കട്ട് മുടിച്ച് ആൺകുട്ടികളെയും ദ്രോഹിച്ച് നടക്കുന്നവരെങ്ങനെ പ്രമുഖരാവല്? ഉളുപ്പ് കെട്ട വർഗം. ഈ പണി നിർത്തിക്കൂടെ? പോലീസുകാരും ഈ പണി നിർത്തണം. മേലാളന്മാർ വിളിച്ചിട്ട് പാവങ്ങളെ ദ്രോഹിക്കുന്ന പോലീസുകാരും ഈ പണി നിർത്തണം. എല്ലാവരും ഈ പണി നിർത്തണം. അവരൊന്നും പ്രമുഖരല്ല. അവരെല്ലാം ഈ ഹിറ്റ് ലിസ്റ്റിൽ പെടുത്തണ്ട്. ആ ദ്രോഹിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ ദ്രോഹിച്ചു എന്ന് പറയലല്ല. പ്രമുഖരെ ആദ്യം പിടിച്ച് ജയിലിലിടുക. പ്രമുഖരെ കൂടെ നടക്കുന്നവരെ പിടിച്ച് ജയിലിലിടുക. നമ്മളൊരു പരാതി പറയുമ്പോൾ പറയാ പെണ്ണുങ്ങൾ ശരിയല്ല, പെണ്ണുങ്ങൾ 5 കല്യാണം കഴിച്ചിന്, പെണ്ണുങ്ങൾക്ക് 5 കല്യാണത്തിൽ 10 മക്കളുണ്ട്, അവരാൾ ശരിയല്ല, അവരെ ചരിത്രം മോശമാണ്, അവരെ ബാക്ക്ഗ്രൗണ്ട് മോശമാണ്, പല വൃത്തികേടും പറയും. ആൺകുട്ടി എന്ത് കണ്ടിട്ടാ ഇപ്പൊ പ്രമുഖര് പീഡിപ്പിച്ചത്? ആൺകുട്ടീനാ എന്ത് തെറ്റ് ചെയ്തിട്ടാ പ്രമുഖർ ആൺകുട്ടീനെ? സമൂഹം പറയണം അതിന്റെ ഉത്തരം. ഈ കേരളത്തിലെ പൊതുവായിട്ടുള്ള എല്ലാ അമ്മമാരണം ചൂലെടുത്തിട്ട് ഇറങ്ങണം.